നമുക്കിന്ന് വീണ്ടും ഒരു green peas curry ഉണ്ടാക്കാം. നമ്മളിപ്പോ പല രീതിയിലുള്ള green peas കറികളൊക്കെ ഉണ്ടാക്കി വീണ്ടും green peas curry ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കിച്ചൂസിന് കൊടുത്തോടാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ കറികൾ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പരീക്ഷിക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യും. അപ്പോൾ ഈ ഒരു green peas കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ green peas curry ഇങ്ങനെ വെക്കാറില്ല, നമ്മൾ പനീർ ബട്ടർ മസാലയാണ് ഇതുപോലെ ചെയ്യാറുള്ളത്. അപ്പോൾ പനീർ താല്പര്യമില്ലാത്ത കുറേ ആളുകളുണ്ടാവാം. അപ്പോൾ paneer butter masala പലരും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചിട്ടുണ്ടാവും. വീട്ടിൽ ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇത് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് അതിനൊരു ഓപ്ഷൻ, അതിനൊരു പനീർ ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ഒരു butter masala ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പനീറും ഗ്രീൻ പീസും ചേർത്തിട്ട് നമ്മൾ paneer butter masala ഉണ്ടാക്കാറുണ്ട്. അതിൽ ആ പനീർ അങ്ങ് മാറ്റിയിട്ട് green peas മാത്രം ഉപയോഗിച്ചിട്ട് ഒരു green peas butter masala ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ പനീർ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പൊതുവെ വെജിറ്റേറിയൻസ് ചില ആളുകൾ പനീർ കഴിക്കില്ല, പനീർ വെജ് ആണെങ്കിലും. പിന്നെ green peas curry താല്പര്യമുള്ള ആളുകളുണ്ടാവാം, പല രീതിയിലുള്ള green peas കറികൾ ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള കറി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കറി പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ കറി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ, അത്രയും ടേസ്റ്റ് ആണ്. നമ്മൾ പനീറിന്റെ ആ ഒരു ടേസ്റ്റ് വരില്ലെങ്കിലും green peas കറിക്ക് ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്. ആ രീതിയിൽ നമുക്കത് ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ പൂരി, പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. പിന്നെ ഇതിൽ ഒരു നോർത്ത് ഇന്ത്യൻ കറി ആയതുകൊണ്ട് ആ ഒരു paneer butter masala north Indian ആയതുകൊണ്ട് നമ്മൾ അതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഗ്രീൻ പീസ് ബട്ടർ മസാലയിൽ ചേർക്കുന്നുണ്ട്. അത് ചേർത്താലേ കറി പെർഫെക്റ്റ് ആവുള്ളൂ. അതപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കാണാതെ എങ്ങനെയാണെന്നുള്ളത്, എപ്പോഴൊക്കെയാണ് ഏതൊക്കെ Ingredients ആണ് ചേർക്കേണ്ടത്. പിന്നെ ഒരു ഓപ്ഷൻ ഞാൻ പറയാം. ഞാനിപ്പോൾ ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ട് കറി ഉണ്ടാക്കാറുണ്ട്, കശുവണ്ടി യൂസ് ചെയ്തിട്ട് കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും ചേർത്തിട്ട് നമുക്ക് ഈ butter masala ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് പനീർ ബട്ടർ മസാലയുടെ റെസിപ്പി ചോദിച്ചിരുന്നു. നമ്മളത് നേരത്തെ ചെയ്ത റെസിപ്പിയാണ്. ആദ്യമേ വീഡിയോ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ആദ്യമേ ചെയ്തിരുന്ന റെസിപ്പികളിൽ ഒന്നാണ് paneer butter masala. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണൂട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോഴും ഒരു പ്രാവശ്യം ചെയ്ത റെസിപ്പി അല്ലേ, അതുകൊണ്ടാണ് വീണ്ടും ചെയ്യാതിരുന്നത്. അപ്പോൾ പനീർ ബട്ടർ മസാലയുടെ റെസിപ്പി ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, നമുക്കിപ്പോൾ നമ്മളൊരു youtube ഇലെ ഒരു ചാനൽ എടുക്കുകയാണെങ്കിൽ ഹോം, വീഡിയോസ്, പ്ലേലിസ്റ്റ്, കമ്മ്യൂണിറ്റി അങ്ങനെ കുറേ ടാബ്സ് കാണാം. അതിൽ വീഡിയോസ് എന്നുള്ള ടാബിൽ പോയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റെസിപ്പി, നമ്മളിപ്പോൾ ഏകദേശം മുന്നൂറ്റി എഴുപതിലും മേലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റെസിപ്പികൾ ആ വീഡിയോസിൽ പോയി നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഞാൻ ചെയ്തിട്ടുള്ള റെസിപ്പി ആണെങ്കിൽ, ചെയ്തിട്ടില്ലാത്ത റെസിപ്പി ആണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഇന്ന റെസിപ്പി ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടൈം കിട്ടുമ്പോൾ ചെയ്യും.
എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഉടനെ തന്നെ ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന recipes വേറെ ആവാം, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ചാണ് നമ്മൾ ആ ഒരു റെസിപ്പി പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ പഴയ വീഡിയോസ്, നമ്മുടെ ആദ്യമേ മുതലുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസിൽ പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യമേ മുതൽ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ആ വീഡിയോസ് എന്നുള്ളതിന്റെ താഴെ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള റെസിപ്പി അല്ലെങ്കിൽ ഏത് റെസിപ്പിയാണോ സെലക്ട് ചെയ്യേണ്ടത് ആ റെസിപ്പി നോക്കി സെലക്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അറിയുന്ന ആളുകൾ ഈ ഒരു പോർഷൻ അങ്ങ് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഗ്രീൻ പീസ് ബട്ടർ മസാല ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഗ്രീൻ പീസ് ബട്ടർ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ green peas എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബട്ടർ. ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കറി ചെയ്യുന്നത് ബട്ടറിലാണ്. നിങ്ങൾക്കിതിലേക്ക് ബട്ടറും വെജിറ്റബിൾ ഓയിലും ചേർത്തിട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ മാത്രം ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബട്ടറിൻ്റെ ടേസ്റ്റ് വരില്ല. butter masala എന്ന് പറയുമ്പോൾ നമ്മൾ ബട്ടറിൽ തന്നെ ചെയ്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഫ്രോസൺ പീസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, മൂന്ന് തക്കാളി, രണ്ട് സവാള, എല്ലാം ചെറിയ തിക്നെസ്സോടുകൂടിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വഴറ്റിയിട്ട് അരച്ചെടുക്കാനാണ്, അതുകൊണ്ടാണ് ഈ രീതിയിൽ കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, അതുപോലെ തന്നെ ഗരം മസാല പൗഡർ വേണം, കുറച്ച് പഞ്ചസാര. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കസൂരി മെത്തി. നമ്മൾ എല്ലാ നോർത്ത് ഇന്ത്യൻ റെസിപ്പീസും അതുപോലെ തന്നെ paneer butter masala ആണെങ്കിലും എല്ലാ നോർത്ത് ഇന്ത്യൻ റെസിപ്പീസിലും കസൂരി മെത്തി ചേർക്കാതിരുന്നുണ്ടെങ്കിൽ അത് നോർത്ത് ഇന്ത്യൻ റെസിപ്പി ആവില്ല, ആ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നാല് ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട എടുത്തിട്ട് ഞാനിതുപോലെ ചെറുതായിട്ട് ഒടിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, പിന്നെ ധാരാളമായിട്ട് വേണ്ടത് മല്ലിയില. പിന്നെ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഫ്രഷ് ക്രീം യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അരച്ച് ചേർക്കാം. രണ്ടിലേതാണോ നമ്മുടെ കയ്യിലുള്ളത് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഗ്രേവി റെഡിയാക്കാം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വഴറ്റിയെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർക്കാം. ഈ സമയത്ത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ബട്ടറും ഓയിലും ഒരുമിച്ച് തന്നെ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള ഇത്രയും ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്കിപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ paneer butter masala എന്ന് പറയുമ്പോൾ ഈ ഗ്രീൻ പീസ് ഒഴിവാക്കിയിട്ട് പനീർ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസിന്റെ കൂടെ തന്നെ പനീർ ചേർത്താലും നമുക്ക് വളരെ tasty ആയിട്ടുള്ള കറിയാണ്. പിന്നെ ഇതിപ്പോൾ പനീർ താല്പര്യമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ഗ്രീൻ പീസ് കൊണ്ട് butter masala ചെയ്യുന്നത്. കുറേ ആളുകൾക്ക് പനീറിന്റെ ആ ഒരു ടേസ്റ്റ് താല്പര്യം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെടാതെയാവാം, ചില ആളുകൾക്ക് പനീർ എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നു ആ ഒരു താല്പര്യമില്ലായ്മ ഉള്ളതുകൊണ്ടാവാം. അപ്പോൾ പനീർ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ആ സെയിം ടേസ്റ്റിൽ green peas ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ചെയ്യാം. പനീറാകുമ്പോൾ പനീർ നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കണം. പനീർ ബട്ടർ മസാലയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ paneer butter masala കാണാം. സെയിം ഗ്രേവി തന്നെയാണ്, പിന്നെ പനീർ ഫ്രൈ ചെയ്യണം എന്നുള്ള വ്യത്യാസം, green peas add ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ സവാള ഒന്ന് സോഫ്റ്റ് ആയി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. ഇതെല്ലാം ഓവറായിട്ടങ്ങ് സോട്ടായി പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ്, തക്കാളിയുടെയും സവാളയുടെയും ഒക്കെ റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തക്കാളി സോഫ്റ്റ് ആയി തുടങ്ങി. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, അതുപോലെ തന്നെ Kashmiri chilli powder. Kashmiri chilli powder തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്രേവിക്ക് നല്ല കളർ കിട്ടും. ഹാഫ് ടീസ്പൂൺ ഇപ്പോൾ ഗരം മസാല പൗഡർ ചേർക്കുന്നുണ്ട്, ബാക്കി നമ്മൾ പിന്നീടേ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ എല്ലാം ആ ഒരു റോ ടേസ്റ്റ് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികൾ ചേർത്ത് കഴിയുമ്പോൾ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ വേഗം തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ നമ്മുടെ പൊടികൾ കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കസൂരിമേത്തി ചേർക്കാം. അപ്പോൾ കസൂരിമേത്തിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മാത്രം ഇപ്പോൾ ചേർക്കുക, ഇല്ലെങ്കിൽ അവസാനം ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കസൂരിമേത്തിയും കൂടി ചേർത്ത് അരച്ചെടുക്കുമ്പോൾ ഗ്രേവിക്ക് ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. കസൂരിമേത്തിയോട് അധികം താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർത്താലും മതി. ഇതിപ്പോൾ ഓപ്ഷനിലാണ്, ഞാൻ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ ചൂട് കംപ്ലീറ്റ് മാറി വരട്ടെ, നമുക്ക് എന്നിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വേറൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിരുന്ന മിക്സ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുത്തതാണ്. ആദ്യം കുറച്ച് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടുക, അതൊന്ന് അരഞ്ഞു വരുമ്പോൾ ബാക്കിയുള്ളത് ഇടുക. അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുക. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ അത്രയും സമയം പോകാതിരിക്കാനാണ് വെള്ളം ചേർക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ പാനിലേക്ക് നമുക്ക് ബട്ടർ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആവില്ല, ബട്ടർ തന്നെ ചേർക്കാം. ഈ സമയം തന്നെ നമ്മളൊരു പാനിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിനി ഇതിലേക്ക് ഗ്രേവി ആയിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ ഒരു ബേ ലീഫ്, ഇത്രയും ചേർത്ത് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മസാലയുടെ കളർ കൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യണ്ട. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ല കളർ കിട്ടും. നമ്മൾ ആദ്യമേ തന്നെ കാശ്മീരി ചില്ലി പൗഡർ മസാല സോട്ട് ചെയ്തപ്പോൾ ചേർത്തിട്ടുണ്ട്, എങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കളർ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടിയും ഈ മസാലയും നന്നായിട്ട് മിക്സ് ആയി വരണം. ഇനി ഈ ഒരു മസാല ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തത് കൊണ്ട് അധികം സമയം വേണ്ട, വേഗം തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഫ്രോസൺ പീസ് അല്ല ചേർക്കുന്നതെങ്കിൽ ഡ്രൈ green peas ആണെങ്കിലും നമ്മൾ കുക്ക് ചെയ്തിട്ട് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചേർക്കുന്ന അത്രയും വെള്ളം ചേർക്കേണ്ട. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഫ്രോസൺ പീസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ആ പീസ് ഒന്ന് കുക്കായി വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളം ചേർത്ത് നമ്മൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം പൊട്ടിത്തെറിക്കുകയും മസാല കുക്കായി വരുന്നതനുസരിച്ച്. അപ്പോൾ ആ പൊട്ടിത്തെറിക്കലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാല കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മിനിറ്റായി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇളക്കി നോക്കുക, നമുക്ക് എത്ര ഗ്രേവി വേണം, അതുപോലെ തന്നെ നമ്മുടെ green peas കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം, അതനുസരിച്ച് വെള്ളം ചേർക്കുക. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ചു തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് green peas add ചെയ്യാം. ഇനി ഇത് കുക്കായി വരട്ടെ. ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് ഫ്രഷ് ക്രീമും പഞ്ചസാരയുമാണ്. green peas ഒന്ന് കുക്കായി വരട്ടെ. അതുവരെ നമുക്കിത് അടച്ചു വെക്കാം. വേഗം തന്നെ കുക്കാവും. ഇപ്പോൾ നമ്മുടെ green peas കുക്കായി കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ പനീർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പനീർ ചേർക്കേണ്ടത്. പനീർ ഒന്ന് ലൈറ്റായിട്ട് ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ വെജിറ്റബിൾ ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഈ ഗ്രേവിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ക്രീമിന് പകരം കാഷ്യൂ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ ചേർക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫ്രഷ് ക്രീം ചേർത്തതിന് ശേഷം ഇളക്കുമ്പോൾ തന്നെ ഗ്രേവിയുടെ കളർ നന്നായിട്ടങ്ങ് വ്യത്യാസം വരും. കുറച്ചുകൂടി ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡായിട്ട് വരും. ഇനി ഇത് വീണ്ടും തിളക്കട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ ആദ്യം half teaspoon garam masala powder ചേർത്തു. ഇനി വീണ്ടും ഹാഫ് ടീസ്പൂൺ ചേർക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയാണ് അരച്ചത്. തക്കാളിക്ക് ചെറിയ പുളിയുണ്ട്. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർക്കാം. പിന്നെ നമ്മളിതിലേക്ക് തക്കാളിയും സവാളയും വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കസൂരി മെത്തി. അപ്പോൾ ആദ്യം കസൂരി മേത്തി ചേർത്ത് അരയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കസൂരി മേത്തി ചേർത്താലും മതി. ഈ ഒരു സ്റ്റേജിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കസൂരി മേത്തി ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് കയ്യിലിട്ടിട്ട് തിരുമ്മിയിട്ട് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ കസൂരി മേത്തിയുടെ ഫ്ലേവർ നമ്മുടെ ഗ്രേവിക്ക് കിട്ടും. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആ ബട്ടറൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. വേഗം തന്നെ ബട്ടർ തെളിഞ്ഞു വരും. ഇപ്പോൾ നമ്മുടെ കറിയിൽ ഇത് കണ്ടോ, സൈഡിലൊക്കെ ബട്ടർ തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ എണ്ണ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് തെളിഞ്ഞു വരും, ബട്ടർ കൂടുതൽ ചേർക്കുകയാണെങ്കിലും തെളിഞ്ഞു വരും. ഞാനിപ്പോൾ ഒരുപാട് ബട്ടർ അങ്ങ് ചേർത്തിട്ടില്ല, അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വരുന്നുണ്ട്. ഇതിലും തിക്കാവണമെന്നുണ്ടെങ്കിൽ ഇതിലും തിക്കായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഗ്രേവി ഉള്ള ടൈപ്പാണ് ഈ കറി ചെയ്യുന്നത്. ഇതിലും കുറച്ചുകൂടി തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൂടി ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് തിളപ്പിക്കുക. പിന്നെ ഇതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആലു പറാത്തയാണ്. ആലു പറാത്ത കണ്ടിട്ടില്ലാത്ത ആളുകൾ കണ്ടിട്ട് ഉണ്ടാക്കി കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ കറി ഉണ്ടാക്കി കഴിക്കുക. ഏറ്റവും പെർഫെക്റ്റ് കോമ്പിനേഷനാണിത്. അതുപോലെ തന്നെ പനീർ ബട്ടർ മസാലയും പിന്നെ നമ്മൾ പൊട്ടറ്റോ പൂരി ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ കൂടെയും വളരെ നല്ലതാണ് ഈ കറി. ഗ്രീൻ പീസ് ബട്ടർ മസാല ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് മല്ലിയില ഇടാം. അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാം കസൂരി മെത്തി ഇതിൻ്റെ മുകളിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ് എങ്ങനെ ഗാർണിഷ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.